ഈ സംസമിൻ്റെ ബാക്കിലുള്ളത് ഒരു ഉമ്മയും ഒരു കുട്ടിയാണ്. എന്താണ് ആ ഉമ്മാൻ്റെയും കുട്ടീൻ്റെയും പ്രത്യേകത എന്ന് പഠിച്ചോ പരിശോധിച്ചാൽ ഇന്ന് എനിക്ക് നിശ്ചയിക്കപ്പെട്ട വിഷയം വളരെ കൃത്യമായിട്ടാണ് മനസ്സിലാവും. അതാണ് ഈ വെള്ളത്തിൻ്റെ മാ സംസമില്ലിമാ ശുരിബലഹു ഹബീബുനാ റസൂലുള്ളാഹി. സംസം വെള്ളം എന്തിനെല്ലാം കുടിച്ചോ അതിനെല്ലാം പറ്റുമെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്തിനു കുടിച്ചോ അതിനൊക്കെ പറ്റുന്നതാണ്. മാ സംസമില്ലിമാ ശുരിബലഹു, ദണ്ണം മാറാൻ മാത്രമല്ല പെരപ്പണി തീരാനും പറ്റും സംസം കുടിച്ചാൽ. കാരണം അങ്ങനെയുള്ള ഹദീസിലുള്ളത് മാ സംസമില്ലിമാ ശുരിബലഹു, സംസം വെള്ളം എന്തിനു കുടിച്ചോ അതിന് പറ്റും. പെരപ്പണി തീരാൻ സംസം കുടിച്ചാൽ മതി, കടം വീടാൻ സംസം കുടിച്ചാൽ മതി, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാൻ സംസം കുടിച്ചാൽ മതി, ജോലി ശരിയാവാൻ സംസം കുടിച്ചാൽ മതി, തള്ളാമ്പരലിൻ്റെ നഖം പോയേന് സംസം കുടിച്ചാൽ മതി, ക്യാൻസർ മാറാനും സംസം കുടിച്ചാൽ മതി. അങ്ങനെയാണ് ഹദീസ്. അതിൻ്റെ ബാക്കിൽ ഒരു ഉമ്മയും ഒരു കുട്ടിയും ഒരു വാപ്പി ഉണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ വരാം. ഒരു വാപ്പിയുണ്ട്, അതിക്ക് വരുന്നുണ്ട്. അതിന് മുമ്പ് ഒരു ഉമ്മയൊരു കുട്ടിയാണ്. എന്താണ് ആ ഉമ്മയുടെയും കുട്ടിയുടെയും പ്രത്യേകത? ഒരു ഉമ്മ തൻ്റെ കുട്ടിയെ അള്ളാഹുവിനർപ്പിച്ചു. ഇവിടെ വെക്കാൻ വേണ്ടി അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കുട്ടിനെ ഇവിടെ വെക്കാൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ വെച്ചു. ഒരു ഉമ്മ തൻ്റെ കുട്ടിക്ക് വേണ്ടി ഒരു തുള്ളി വെള്ളം ആഗ്രഹിച്ചതാണ് സെക്കൻഡിൽ ആറായിരം ലിറ്റർ പമ്പ് ചെയ്യുന്ന സംസം കിണർ. ഈ കഴിഞ്ഞ ഹജ്ജിനല്ല, ഇതിൻ്റെ മുമ്പത്തെ ഹജ്ജ് സീസണിൽ പത്രത്തിൽ വന്നിരുന്നു സംസമിനെ കുറിച്ച്. ഒരു സെക്കൻഡിൽ ആറായിരം ലിറ്ററാണ്. ഒന്നര എച്ച് പിയുടെ മോട്ടോർ വെച്ചാൽ നമ്മളെ കിണർ വറ്റും. നമ്മളെ കിണർ ഒന്നര എച്ച് പിയുടെ മോട്ടോർ വെച്ചാൽ വറ്റും. ആറായിരം ലിറ്റർ ഒരു സെക്കൻഡിൽ പമ്പ് ചെയ്യുന്നതാണ് സംസം കിണർ. ഒരു ഉമ്മ തൻ്റെ കുട്ടിക്ക് വേണ്ടി ഒരു തുള്ളി വെള്ളം ആഗ്രഹിച്ചതാണ് അതിൻ്റെ പിന്നിലെ രഹസ്യം. ചരിത്രം പരിശോധിച്ചാൽ ഉമ്മമാരുടെ ആഗ്രഹമാണ് കുട്ടികൾ എന്ന് പറയുന്നത്. ചരിത്രമൊക്കെ പരിശോധിച്ചു സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു ജന്മനാ കണ്ണ് കാണാത്തയാളായിരുന്നു. ഇമാം ബുഖാരി ജന്മനാ കണ്ണ് കാണാത്ത ആളാ. ഉമ്മ ദുആ ചെയ്ത് ദുആ ചെയ്ത് കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിട്ട് നാലായിരം ഉസ്താദുമാരെ നേരിൽ കണ്ട് ഇൽമ പഠിച്ചു മഹാനായ സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ. നാലായിരം ഉസ്താദുമാർ കേട്ടോ. ഞമ്മക്ക് നാല് ഉസ്താദുമാർ മര്യാദക്ക് ഉണ്ടാവില്ല.
നാലായിരം പോയിട്ട് നാലെണ്ണ നേരങ്ങത്തിലില്ല. ഉള്ളവരൊറ്റ ഓർമ്മയുണ്ടാവില്ല, അങ്ങനെ ഓർമ്മ ഉണ്ടാവില്ല. നാളെ ഞാൻ ചോദിച്ചു, എൻ്റെ ഒന്നാം ക്ലാസ്സിലെ ഉസ്താദ് ആരെന്ന് ചോദിച്ചോ പറഞ്ഞു, അത് ഈ പാലത്തിൻ്റെ അപ്പുറത്ത് വന്നിരുന്ന ആളായിരുന്നു പറഞ്ഞു. പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് ഏതെല്ലാം മനുഷ്യൻ, ഈ പാലല്ല കേട്ടോ, ആ ചോദിച്ചു കൊടുത്ത പാലം, പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് വന്നിരുന്ന ഒരാളാണ് പറഞ്ഞു. എന്ത് ചെയ്യാനപ്പം അങ്ങനെ കണ്ണടച്ച ആളായിരുന്നു പറഞ്ഞു വേറൊരാൾ, താടിയുള്ള ഒരാളായിരുന്നു പറഞ്ഞു. താടി ഏതെല്ലാം മനുഷ്യന്മാർക്കുണ്ടാവും, അത്രയൊക്കെ മതിയോ സംഗതി. എന്തായാലും ഇമാം ബുഖാരി റളിയല്ലാഹുവിന് നാലായിരം ഗുരുനാഥന്മാർ, അവരത്തൊക്കെ പോയിട്ട് ഇൽമ പഠിച്ചു. ഉമ്മാൻ്റെ ദ്വയാണ് ശരിക്ക്. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ വാപ്പ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ എന്നാണ് മഹാനവറുകളുടെ പേര്. വാപ്പാൻ്റെ പേര് ഇദ്രീസാണ്. ചെറുപ്പത്തിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ പിന്നിലെ രഹസ്യം മഹാനവറുകളുടെ ഉമ്മയാണെന്ന് മഹാനവറുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏഴാം വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ചു. ഒമ്പതാമത്തെ വയസ്സിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മുവത്ത എന്ന ഹദീസിൻ്റെ കിതാബ് കാണാതെ പഠിച്ചു. പതിനൊന്നാമത്തെ വയസ്സിൽ ദർസ് നടത്താനും ഫത്വ കൊടുക്കാനും തുടങ്ങി. പതിനൊന്നാമത്തെ വയസ്സ് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾ ആറാം ക്ലാസ്സിൽ മദ്രസയിലാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ആ സമയത്ത് ദർസ് നടത്താനും ഫത്വ കൊടുക്കാനും തുടങ്ങിയിട്ടുണ്ട് മഹാനായ സയ്യിദുനാ ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹു. മഹാനവറുകളോട് തൻ്റെ ശിഷ്യനായ ഇമാം മുസ്നി ഒരിക്കൽ ചോദിച്ചു, നിങ്ങളുടെ ബുദ്ധിയുടെ രഹസ്യം എന്താന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, എൻ്റെ ബുദ്ധിയുടെ രഹസ്യം എൻ്റെ ഉമ്മയാണ് പറഞ്ഞു. എൻ്റെ ബുദ്ധിയുടെ രഹസ്യം എൻ്റെ ഉമ്മയാണ് എന്ന് പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചോ പറഞ്ഞു, എൻ്റെ ഉമ്മ ഒരിക്കൽ പോലും എനിക്ക് ഒളു ചെയ്യാതെ മുല തന്നിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് എൻ്റെ ബുദ്ധിയുടെ രഹസ്യമെന്ന് സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു. ഏഴാം വയസ്സിൽ ഖുർആൻ കാണാൻ പഠിച്ചു. ഏഴാം വയസ്സിൽ ഖുർആൻ കാണാൻ പഠിച്ച ഒരാളുണ്ട് കേട്ടോ. ഏഴാം വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ച ഒരാൾ ഇപ്പം അടുത്ത കാലത്ത് കഴിഞ്ഞു പോയി. കഴിഞ്ഞ മാസം ദുൽഹിജ്ജ ഇരുപത്തഞ്ചിനായിരുന്നു ആ മനുഷ്യൻ്റെ ആണ്ട്. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം നൽകിയ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ആള് ഏഴാം വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ചു. മലയാളം, ഇംഗ്ലീഷ്, ഫാരിസി, ഉറുദു, അറബി, തമിഴ് ആറ് ഭാഷകൾ എഴുതാനും വായിക്കാനും സംസാരിക്കാനും കഴിയുന്ന ആളായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന ആള്.
എത്ര വയസ്സ് വരെ ആകെ ജീവിച്ചെന്ന് നിങ്ങൾ? അൻപത്തി ആറാമത്തെ വയസ്സിൽ രോഗിയായി അൻപത്തി ഒമ്പതാമത്തെ വയസ്സിൽ മരണപ്പെടുകയും ചെയ്തു. അമ്പത്താറ് വയസ്സിന് ശേഷം പിന്നെ പുറത്തിറങ്ങിയിട്ടില്ല. പൊതുജീവിതം എന്ന് പറയുന്നതും കുട്ടിക്കാലം എന്ന് പറയുന്നതും ഒക്കെ കൂടി ആകെ അൻപത്തിയാറ് കൊല്ലേ ഉള്ളൂ. ഞമ്മക്കുണ്ടാവുമല്ലോ അത്യാവശ്യം വയസ്സൊക്കെ. എന്തിപ്പോൾ ഉണ്ടായി എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ കിട്ടും. അല്ല, അത്യാവശ്യമായിട്ടുണ്ടല്ലോ, എന്താ ഈ കാലം കൊണ്ടുണ്ടായി എന്ന് ആലോചിച്ച് നോക്കിയാൽ കിട്ടും പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ ആരാണ് എന്ന്. എസ് കെ എസ് എഫ് ആണല്ലോ സംഘാടകർ. സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനയാണ് S K S S F. കുട്ടികളൊക്കെ അതിൻ്റെ ഭാഗമാക്കണം. എന്താ വെച്ചാൽ ഒരു നന്മയുടെ കൂട്ടായ്മയിൽ ഉണ്ടായില്ലെങ്കിൽ തിന്മയുടെ കൂട്ടായ്മയിലേക്ക് പോകും. കുട്ടികൾക്കൊരു കൂട്ടായ്മ വേണം, അല്ലെങ്കിൽ കേടുവരും. അൽ മർഉ അലാ ദീനി ഖലീലിഹി ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മാർഗത്തിലായിരിക്കുമെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേലായിരിക്കും. അൽ മർഉ അലാ ദീനി ഖലീലിഹി, മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേലിലായിരിക്കും. പെൺകുട്ടിക്കൊരു കല്യാണാലോചന വന്നു. അപ്പം നമ്മളൊന്ന് അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അസർ നിസ്കാരത്തിന് പോലെ പെരൻ്റെ അടുത്തുള്ള ആ നിസ്കാരപ്പള്ളി പോയി. നിസ്കാരപ്പള്ളി പോയി അസർ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അടുത്തൊരു പീടിയുണ്ടല്ലോ, ഒരു ചായപ്പീടിയാണ്. അവിടേക്ക് ചായ കുടിക്കാൻ വേണ്ടി കയറി. അങ്ങനെ കാൽച്ചായൊക്കെ പറഞ്ഞൊരു നെയ്യപ്പൊക്കെ തിന്നിരിക്കണതിൻ്റെ ഇടയിൽ അവിടെ ചായ കുടിച്ചിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കും, നമ്മളാ സുലൈമാനാജിയുടെ മൂത്ത ചെറുക്കനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം എന്ന്. അങ്ങനെയുള്ള ഈ കല്യാണം ആലോചിക്കുക. അതിൽ പറയും, ചെറുക്കനൊന്നും കുഴപ്പമില്ല, ഓൻ്റെ കൂട്ടുകെട്ടൊക്കെ മോശമാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി എന്ത്, ആ വൈക്ക് ഇഞ്ഞ് പോണ്ട. എന്താ സംഭവം? അൽ മർഉ അലാ ദീനി ഖലീലി എന്നുള്ള ഹദീസാണ്. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേൽ ആയിരിക്കും.